നമ്മൾ നാനാമാവിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇത് പെരുമ്പുഴയാണ് കേട്ടോ, പെരുമ്പുഴയാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ സാധാരണ പോളാട് ഫിഷിങ്ങിനും കാസ്റ്റിങ്ങിനും ഒക്കെ വരണ പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിവിടെ പാടത്ത് വെള്ളം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നൈറ്റ് ഇങ്ങോട്ട് വരും. പക്ഷേ ഇപ്പോൾ വെള്ളം കലങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ക്രോസ് പോണ്ടിങ്ങിന് വേണ്ടി നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ടത്തിലേക്കൊക്കെ അത്യാവശ്യം മീൻ കയറും കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ നമുക്ക് നൈറ്റ് കാണിക്കാം. അപ്പോൾ അടിപൊളി പ്ലേസാണ്, നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് പോണ വഴിക്കൊന്ന് ഇത് കാണിച്ചു തരണമെന്നുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് കാഞ്ഞാണി എത്തും മുന്നാണ് ഈ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് കാണുക. എന്നിട്ട് കാശ് എന്നുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരാ. ഇപ്പോൾ വലിയ കാര്യമായിട്ട് മീൻ അടിക്കണില്ല. മീൻ അടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണട്ടാ. പോത്തുകുട്ടന്മാർ കുളിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താവുമെന്നറിയില്ല. നമ്മളിതിലെ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. തിരിച്ച് വണ്ടി ഇട്ടിട്ട് ഓടേണ്ടി വരുമോ എന്നുള്ള കേസ് അറിയില്ല. നോക്കാം നമുക്ക്. അത് ഒന്നം വെച്ച് നോക്കി നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഏനാമാവിലേക്ക് പോണ വഴിക്ക് പുത്തൻകുളം പോകുന്ന സ്ഥലത്താണ് വിൽസൻ്റെ കടയിലുണ്ടാ. ഇവിടെ മെയിനായിട്ട് ചുക്കാപ്പിയാണ്, ചായ കാപ്പിയൊന്നുമില്ല, ചുക്കാപ്പിയാണ് കൊടുക്കുന്നത്. പിന്നെ സ്നാക്സ് നല്ല ചൂടോട് കൂടി കിട്ടുക. ഉള്ളിവട രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ഉള്ളിവടയാണ്. അപ്പോൾ നമുക്ക് ആ കടന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലെ വരുമ്പോൾ എല്ലാവരും കയറി ചായ കുടിക്കുക കേട്ടോ. ചുക്കാപ്പി കുടിക്കുക, ചായ അല്ല ചുക്കാപ്പി കുടിക്കുക, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ വിൻസെന്റാട്ടാ പാള കടയാണ്. അപ്പോൾ വരുമ്പോൾ എല്ലാവരും ഒന്ന് കയറിട്ടാ, അടിപൊളിയാണ്. ഉള്ളിവട രക്ഷയില്ല കേട്ടാ, മുട്ടണ്ട. മാവ് ഇവിടെ നിന്ന് തുടങ്ങാണ് കേട്ടോ. ഏനാമാവ് വണ്ടി ഇവിടെ നിന്ന് തുടങ്ങാണ്, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഇവിടെ അത്യാവശ്യം ചെമ്പല്ലി കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ചെമ്പല്ലി കടിക്കുന്ന സ്ഥലമാണ്, ചെമ്പല്ലി കാളാഞ്ചി, അതുപോലെ തന്നെ അത്യാവശ്യം മീൻ കിട്ടുന്ന സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ബാക്കി നമുക്ക് ആ ചെല്ലുന്നവരും കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചേട്ടന്മാർ വല കെട്ടുന്നുണ്ടാ. ഈ സൈഡിലും വല കെട്ടുന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും വല കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നൈറ്റ് കെട്ടിയിട്ട് അവർ കാലത്തെ വന്ന് അഴിക്കുള്ളൂ കേട്ടോ. അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചേട്ടൻ മീൻ വല വീശിയിട്ട് മീൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കോലാനാണ് മീനുള്ളത്.
1800.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ മേടിച്ചിട്ട് പോട്ടെ. ആൾക്ക് കോലാനും ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അപ്പുറത്തൊക്കെ മീൻ നല്ല ഫ്രഷ് മീൻ മേടിക്കാൻ കിട്ടും. കരിമീനും ഞണ്ടൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്കാട്ടാ. ഇവിടെ പിള്ളേരായിട്ട് വന്നാൽ നേരം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വൈബുള്ള സ്ഥലമാണ്. അത് കാണിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ഇത് ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ കയറണില്ല. പുറത്തുനിന്ന് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. പിള്ളേരും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നേരം പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് പാർക്ക് കാണിച്ചു തരാം. ഈ പാർക്കിൻ്റെ അപ്പുറ സൈഡിലും വരുന്ന ആനാമ ബണ്ടിൻ്റെ വെള്ളമാണ് കാണുന്നത് കേട്ടോ. അപ്പുറത്ത് കാണുന്നത്, ഓപ്പോസിറ്റ് കാണുന്നത്. നമുക്ക് ഈവനിങ് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ.
ഇത് 600, മറ്റേ 600, മറ്റേ 400.
ആനമാവൂര് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് നല്ല മീൻ മേടിക്കാം കേട്ടോ. കരിമീനുണ്ട്, കണമ്പുണ്ട്, പിന്നെ ഏതാടാ മീൻ,
ഇത് തോടി.
എല്ലാ ഐറ്റംസ് മീൻ നല്ല ഫ്രഷ് മീനാണ്. ഇവിടെ തന്നെ പിടിക്കണം കേട്ടോ. അടിപൊളി മീനാണ്. വലിയ റേറ്റും വരില്ല കേട്ടോ. നമുക്ക് താങ്ങാൻ പറ്റുന്ന വിലയാണ് കരിമീനൊക്കെ വരണുള്ളൂ. 500 600 ആ റേഞ്ചൊക്കെ വരണുള്ളൂ. കണമ്പ് 300 രൂപ. അടിപൊളി കണമ്പാണ് കേട്ടോ. ഇതന്നെ നമ്മൾ തിരുതാന്ന് പറയണേ, തിരുത വേറെ അല്ല.
ഇതല്ലേ? അത് വേറെ തറവാട്ടി പറ്റും.
ഓക്കെ, നമ്മൾ കാലത്തൊരു 11 മണി 12 മണിയൊക്കെ നമ്മൾക്ക് എത്തിക്കഴിഞ്ഞാൽ 12 മണിക്ക് മുന്നേ വരണം. ഒരു 11 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫ്രഷ് കക്ക വഞ്ചിക്കാരന് മേടിക്കാൻ കിട്ടും കേട്ടോ. പുളിക്കാത്ത കക്കയാണ് അത്. അങ്ങനെ 100 രൂപയാണ് റാത്തലിന് കേട്ടോ. ഇവിടെ മേടിക്കാൻ കിട്ടും. നല്ല വൈബുള്ള സ്ഥലമാണ്. സൂര്യാസ്തമയമൊക്കെ അടിപൊളിയാണ്. അത് ഞാൻ നേരം പോണ അറിയില്ല കേട്ടോ. എത്ര സമയം ഇരുന്നാലും നമുക്കൊരു മടുപ്പ് തോന്നില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതുമാതിരി ഇതിൻ്റെ അപ്പുറ സൈഡിൽ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വരാറുണ്ട് കേട്ടോ. ചേറിനെ കടിക്കുന്ന സ്ഥലമാണ് അവിടെ. അത്യാവശ്യം ബ്രാലും ചേറിനെ കിട്ടും. ഇവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാലുണ്ട് അതിൻ്റെ അവിടെ. അതുപോലെ ഇവിടെ ചെമ്പല്ലിയൊക്കെ അത്യാവശ്യം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ചെമ്പല്ലി കരിമീനൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ സാധാരണ ചൂണ്ടിൽ ആൾക്കാരുണ്ടാവാറുണ്ട്, ഇന്നിപ്പോൾ ആരും കാണാനില്ല. ആ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ കാശ് ചെയ്ത് പിടിക്കാറുണ്ട് കേട്ടോ ചെമ്പല്ലിനൊക്കെ. അതേമാതിരി ഇവിടെ കയാക്ക അങ്ങനെയുള്ള പരിപാടികളുണ്ട്. ബോട്ടിങ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്ന് അറിയില്ല, അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. കയാക്ക ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫാമിലിയായിട്ട് വന്നാൽ അതിനൊക്കെ കയറാം. നമ്മൾ കൂടെ കുട്ടികളില്ലാത്ത കാരണമാണ് നമ്മൾ ചിൽഡ്രൻസ് പാർക്ക് കയറാഞ്ഞത്. അപ്പോൾ അവർക്കാണ് കൂടുതൽ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളത് മൊത്തം ഇവിടെ ഒന്ന് കറക്കി തിരിച്ച് കൊണ്ടാക്കി തരും.
അപ്പോൾ ഇതാണ് ഏനാമാവ് തൂക്കുപാലം കേട്ടോ. അപ്പോൾ നമ്മൾ കയറാൻ പോകണം, തൂക്കുപാലത്തേക്ക് കയറാൻ പോകണം. ഇതിലെ കറക്റ്റ് ഒരു ബൈക്കെ പോകുള്ളൂ കേട്ടോ. ഇപ്പുറത്തെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡ് ഒതുക്കി നിർത്തിയിട്ടൊക്കെ വേണം പോകാൻ. ഇത് ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണിത്. കണ്ടാ വേറെ വണ്ടി വരുന്നുണ്ട്. വേറെ വണ്ടി വന്നാൽ നമ്മൾ ഒതുക്കണം, അല്ലാണ്ട് രണ്ട് വണ്ടി പോവില്ല കേട്ടോ, ഒറ്റ വണ്ടി പോവില്ല. അങ്ങനത്തെ ചെറിയ ടാസ്ക് ഉണ്ട് ഈ വഴിക്ക് വരുമ്പോൾ. സംഭവം നല്ല രസമുള്ളൊരു പരിപാടിയാണ് കേട്ടത്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അതുപോലെ വേറെ സംഭവം കൂടി ഉണ്ട്. അച്ഛന്മാർ ഇവിടെ അടിപൊളി ഷാപ്പുണ്ടാ, സൂപ്പർ ഷാപ്പാണ്. എല്ലാവർക്കും സെപ്പറേറ്റ് റൂമുകളുണ്ട്. സെറ്റ് സ്ഥലമാണ്. നമ്മളിപ്പോൾ കയറണില്ല, നമ്മളത് പിന്നീട് നമ്മളത് കയറിയിട്ട് ആ ഷാപ്പ് കാണിച്ചു തരും കേട്ടോ. ഷാപ്പും അത്യാവശ്യം നല്ല രീതിയിൽ കറികളും കാര്യങ്ങളൊക്കെ ഉള്ള ഷാപ്പാണ് കേട്ടത്. അപ്പോൾ വേണ്ട, ആൾക്കാർക്കൊക്കെ നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ബൈക്ക് തന്നെ കയറിലോട്ടില്ല, ടൂ വീലർ മാത്രമേ പോവുള്ളൂ, വേറെ വണ്ടികളൊന്നും വരില്ല കേട്ടോ. ഇതൊക്കെ ആദ്യം മീൻ വളർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം ഒന്നും മീൻ വളർത്തണില്ല. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ, കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ മെല്ലെ തിരിച്ച് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.